ജനാധിപത്യത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് സത്യത്തിൽ. ഭരണത്തെ മെച്ചപ്പെടുത്താൻ, അവിടുത്തെ കുറവുകൾ നികത്താനൊക്കെ ഹെൽപ്പ് ചെയ്യേണ്ടവരാണ് അവർ സത്യത്തിൽ. പക്ഷേ വഴിമുടക്കികളാവുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഇന്ത്യയിൽ കാണുന്ന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭരണകക്ഷിയുടെ വഴിമുടക്കുക, ഇതാണ് പ്രതിപക്ഷ കക്ഷിയുടെ ജോലി. രാഹുൽ അത് പറഞ്ഞു. അത് പ്ലാൻഡ് അല്ലാതെ ഉള്ള എന്ത് ഡിസ്കഷൻ വന്നാലും കുറേ മണ്ടത്തരം പുള്ളിയുടെ വായെന്ന് വരുന്നത് കേട്ടിട്ടുണ്ട്. അത് ആ കൂട്ടത്തിൽ വന്നതായിട്ട് കൂട്ടിയാൽ മതി. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് കത്തേണ്ട വിഷയങ്ങളുണ്ട്. ശബരിമലയിൽ ഇപ്പോൾ ഈ കട്ടതൊക്കെ കോൺഗ്രസിൻ്റെ ആൾക്കാരായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് കത്തിയേനെ. പക്ഷേ ഒരാൾ തെരുവിലിറങ്ങാതെ ഒരു രണ്ട് പത്രസമ്മേളനം നടത്താൻ മാത്രമുള്ള കപ്പാസിറ്റിയിൽ ഇവിടെ കോൺഗ്രസ് എത്തിച്ചേർന്നു എന്നുള്ളത് ഇന്ന് കേരളത്തിൽ കാണുന്ന അവസ്ഥയാണ്. ഇവിടെ ഇപ്പോൾ എത്രയോ പേരെ പല സ്ഥലങ്ങളിലായിട്ട് ഇലക്ഷൻ നിൽക്കാൻ വരെ സമ്മതിക്കാത്ത അവസ്ഥയുണ്ട്. കാരണം ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന നേരത്തെ എന്തുകൊണ്ട് ഈ കള്ളവോട്ട് അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളിലേക്ക് ഏറ്റവും ബേസിക് ആയിട്ട് ഇപ്പോൾ കോൺഗ്രസ് ഈ പരാതി പറയുന്നതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീൽഡിൽ ഇവർക്ക് ആളില്ല. അണികൾ ഈ സ്ഥാനാർത്ഥിയാവാനും എന്താ പറയുക പ്രസിഡന്റ് സെക്രട്ടറി ആവാനുള്ള ആൾക്കാരല്ലാതെ തെരുവിലിറങ്ങാൻ ആളില്ല. അതുകൊണ്ട് ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരെ ആരെന്ന് മനസ്സിലാക്കാൻ അതിന് പറ്റുന്ന ആൾക്കാർ അതിനൊന്നും ഒരു സ്ട്രെങ്ത് സംഘടനാ സംവിധാനം എവിടെയും കോൺഗ്രസിനായി. എനിക്ക് തോന്നുന്നു കർണാടക കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു സ്ട്രക്ചർ. അതും പ്രവർത്തിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് എന്താ പറയുക, ആരാണ് വന്ന് വോട്ട് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ഇത് ആരാണെന്ന് ഇത് കണ്ടെത്താനോ ഇതിനെ പിടിക്കാനുള്ള ഒരു സംവിധാനം അവരുടെ കയ്യിലില്ല. പണ്ടങ്ങനെയല്ലായിരുന്നു. മൂന്ന് പാർട്ടികളോ നാല് പാർട്ടികളോ ഉണ്ടെങ്കിൽ ഈ സ്വതന്ത്രന്റെ ഒരാൾക്കാർ അവിടെ ഇരിക്കും. ഈ വരുന്ന ആൾക്കാരെ പേര് വായിക്കുമ്പോൾ ഇവർ നോക്കും, ഇയാളല്ലെങ്കിൽ ഇവർ അവിടെ ഒബ്ജക്ഷൻ പറയും. എന്നിട്ടും ഇവിടെ കള്ളവോട്ട് നടന്നിരുന്നു പല രീതിയിൽ. കാരണം അതിന്റെ പല ഇതിന്റെ ഉള്ളിലുള്ള ആൾക്കാരൊന്നും ചിലപ്പോൾ ഇവർക്ക് വലിയ പിടുത്തൊന്നും ഉണ്ടാവില്ല. കാരണം ആ ഇരിക്കുന്ന ആൾ, ബൂത്തിലിരിക്കുന്ന ആൾ അത്യാവശ്യം നാട്ടിൽ പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ മാത്രമാണത് കണ്ടുപിടിക്കാനും കാര്യങ്ങളും പറ്റുള്ളൂ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന് നിൽക്കുന്ന ആളാരാന്ന് പേര് പറഞ്ഞാലോ കാര്യങ്ങൾ പറഞ്ഞാലോ ഒന്നും അറിയാത്തത് കൊണ്ടാണ് എത്ര പേരും നോട്ട് ചെയ്ത് പോയാലും അറിയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിന്റെ കാരണം നമ്മളുടെ സ്ട്രക്ചർ, അതായത് രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനത്തിൽ ആളുകൾ ഇല്ലാതായിരിക്കുന്നു. കാരണം പണ്ടാണെങ്കിൽ ഇപ്പൊ നമ്മൾ തെരുവിലിറങ്ങി യുദ്ധം ചെയ്യേണ്ട സമരങ്ങളുടെ സമയമാണ്. കാരണം ഇതേപോലെ ഒരു ശബരിമലയിലെ കൊള്ള നടന്നു. എനിക്ക് തോന്നുന്നു ബി ജെ പി പോലും ഇറങ്ങിയിട്ട് സമരം ചെയ്യുന്നത്. നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിലേക്കും മീഡിയയിലേക്കും ഒന്ന് വാഗ്വാദങ്ങളിൽ നിൽക്കുകയാണ്. തെരുവിലിറങ്ങിയുള്ള പോരാട്ടങ്ങൾ അവസാനിക്കുകയാണ്. ഇന്ന് സന്തോഷകരമായൊരു വാർത്തയുണ്ട്. മോദി സർക്കാർ പറഞ്ഞിരുന്നതനുസരിച്ചിട്ട് Maoist, C P M Maoist എന്ന് പറയുന്ന സംഘടന അവരവരുടെ ആയുധങ്ങൾ താഴെ വെച്ചുകൊണ്ട് ജനാധിപത്യത്തിലേക്ക് വരാനായിട്ടും മറ്റ് തൊഴിലിടങ്ങളിലേക്ക് വരാനായിട്ടും തയ്യാറാവുകയാണ്. അപ്പോൾ ഇതിൽ ചുരുക്കത്തിൽ നമ്മൾ സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ സംവിധാനങ്ങളിലേക്ക് രാജ്യം തന്നെ മാറുകയാണ്. അപ്പോൾ ഇനിയുള്ള പോരാട്ടങ്ങൾ ഓൺലൈൻ പോരാട്ടങ്ങളാണ്. ഓൺലൈൻ പോരാട്ടങ്ങളുടെ കുഴപ്പം ഫേക്ക് അക്കൗണ്ടുകളുടെ ബഹളമാണ്. വ്യാജ വോട്ടുകൾ നമ്മൾ പറയുമ്പോൾ ഫേക്ക് അക്കൗണ്ടുകളുടെ പോരാട്ടമാണ്. ഒരാൾ തന്നെ അഞ്ഞൂറ് അക്കൗണ്ടുകളിൽ നിന്ന് തെറി വിളിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അത് മാറുകയാണ്. അപ്പോൾ നമ്മളുടെ രാഷ്ട്രീയത്തിൽ പുതിയ തലമുറ രാഷ്ട്രീയത്തിൽ വളരെ സീരിയസ് ആയിട്ട് വരികയും അതിനെ ഒരു വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനത്തിലേക്ക് അതിനെ കൊണ്ടുവരികയും ചെയ്തില്ലെങ്കിൽ നമ്മൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരും. Thank you.